ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഒരു സാക്ഷ്യം പറയാനായിട്ട് എന്നെ ഇവിടെ ഉയർത്തിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ടെസ രാജു, ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നാം തീയതിയാണ്. വി യു നിത്യസഹായ മാതാ ചർച്ചിൽ നിന്ന് ഇടവകംഗമാണ്. ഞാനിവിടെ ഒരു ജോലിയുടെ ആവശ്യമായിട്ടാണ് വന്നത്. എൻ്റെ പപ്പയാണ് എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കാനായിട്ട് വന്ന ആദ്യമായി കൃപാസനത്തിൽ വന്നത്. ആ സമയത്ത് ഞാൻ B M S C B Ed കഴിഞ്ഞിരിക്കുകയായിരുന്നു. ബാംഗ്ലൂർ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്ന് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജോലി നിർത്തി വന്ന സമയത്ത് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് യു എയിലേക്ക് ജോലി അന്വേഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ കാര്യങ്ങൾക്കായി പോവുകയും പിന്നെ I L T S exam എഴുതുകയും ചെയ്തു. കാരണം ടീച്ചർ ടീച്ചറായിട്ട് കയറുമ്പോൾ ബ്രിട്ടീഷ് കരിക്കുലം കിട്ടാനായിട്ട് I L T S നല്ലതാണെന്ന് കുറേ പേര് പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടിയും കൂടെ ഒരു മാസം ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത്, ഒരു മാസമേ പറ്റിയുള്ളൂ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. I L T S എക്സാമിന് പോയി. എക്സാമിന് പോയപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉപ്പ് ഉപ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പോക്കറ്റിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ എക്സാമിന് കയറി കഴിഞ്ഞപ്പോൾ അവിടെ മൂന്ന് മണിക്കൂർ ഡിലേ വന്നു എക്സാമിന്. കാരണം എ സി വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു നൂറ് പേരോളം എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ എനിക്ക് സ്പീക്കിങ്ങിനായിരുന്നു ഭയങ്കര കോൺഫിഡൻസ്. റീഡിങ്ങിനും റൈറ്റിങ്ങിനും എനിക്ക് എനിക്ക് കോൺഫിഡൻസ് കുറവായിരുന്നു. പക്ഷേ എൻ്റെ മെറിറ്റൊന്നുമല്ല അവിടെ. ഞാൻ എക്സാം എഴുതിയ സമയത്ത് സ്പീക്കിംഗ് എനിക്ക് ടഫും അതുപോലെ തന്നെ റീഡിങ്ങിനും റൈറ്റിങ്ങിനും നല്ല സ്കോർ എനിക്ക് ലഭിച്ചു. പരിശുദ്ധമ്മ എനിക്ക് നല്ല ഓവറോൾ എനിക്കൊരു സിക്സ് പോയിൻറ്റ് ഫൈവിനടുത്ത് സ്കോർ കിട്ടി. അപ്പോൾ ടീച്ചിങ്ങിന് അവിടെ യു എയിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് തന്നെയാണ് സ്കോറ്, അതെനിക്ക് ലഭിച്ചു. അതിനുശേഷം ഞാൻ അറ്റ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ്റെ കാര്യങ്ങളായിട്ട് പോകുമ്പോൾ ഭയങ്കര ഡിലേ ആയിരുന്നു. ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു റിപ്ലൈ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അതേസമയം ഞാൻ പിന്നെയും വന്ന് അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ഉടമ്പടി റിന്യൂ ചെയ്യണ സമയമായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, റിന്യൂ ചെയ്തു. റിന്യൂ ചെയ്ത് തിരിച്ചു പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ വിസയും അതുപോലെ തന്നെ അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനും അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിളിക്കുകയും പെട്ടെന്ന് തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനായിട്ട് കിട്ടുകയും ചെയ്തു, ഉടമ്പടി പുതുക്കാൻ്റെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ഉടമ്പടി എൻ്റെ കയ്യിൽ പത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നോർക്കയിലാണ് അറ്റസ്റ്റേഷൻ കൊടുക്കുക. അപ്പോൾ മെട്രോ സ്റ്റേഷനിൽ അവിടെയൊക്കെ ആയിട്ട് പത്രങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ ചെയ്യണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ യു എയിലേക്ക് ഫെബ്രുവരി കയറിപ്പോയി. കയറിപ്പോയപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മ അവിടെ ഒരു വീട് തന്നെയാണ് ഒരുക്കിയത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എൻ്റെ ബന്ധുക്കളും സഹായിക്കുന്ന പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചു. ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവരുടെ വീട്ടിലാണ്. എനിക്ക് പുറത്ത് താമസിക്കേണ്ടതായിട്ടോ അതിൻ്റെ പൈസ ചിലവോ ഫുഡോ ഒന്നും എനിക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ റെസ്യൂമ് ഡ്രോപ്പ് ചെയ്യാനും എല്ലാത്തിനും എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടെ എനിക്കൊരു നല്ല സ്ഥലം എനിക്ക് മാതാവ് ഒരുക്കി തന്നു. പള്ളി കുറച്ച് ദൂരെയാണെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ എങ്ങനെയെങ്കിലും മെട്രോ വഴി എങ്ങനെയെങ്കിലും പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ അത് കയറി ഫെബ്രുവരി പോയി മെയ് പതിനഞ്ചാം തീയതി ജോലി കിട്ടി. പതിനഞ്ച് എന്നുള്ള ഡേറ്റ് ഞാനും പപ്പയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ഡേറ്റിൽ എനിക്കൊരു സ്കൂളിൽ ജോലി ലഭിച്ചു. റാസൽ ഖൈമയിലാണ് ജോലി ലഭിച്ചത്. ആ സ്കൂളിൽ മാതാവ് തന്ന ജോലിയാണല്ലോ. പതിനഞ്ചാം തീയതി കയറി. അപ്പോൾ നന്നായിട്ട് തന്നെ തുടങ്ങി. അവിടെ അക്കോമഡേഷനൊക്കെ അവർ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ എനിക്കവിടെ തുടരാൻ സാധിച്ചില്ല. കാരണം അവിടുത്തെ കൊളീഗ്സും പിന്നെ വർക്ക് പ്രഷർ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പക്ഷേ പിടിച്ചു നിന്നു, കാരണം മാതാവ് തന്ന ജോലിയാണല്ലോ, പിടിച്ചു നിന്നു. പക്ഷേ അതൊരു ഇന്ത്യൻ സ്കൂളായിരുന്നു ആദ്യം കിട്ടിയത്. അപ്പം ഞാൻ ആലോചിച്ചു, എന്തിനാണ് എന്നെ കൊണ്ട് I L T എസും ഇതൊക്കെ എഴുതിച്ചത് ഒരു ഇന്ത്യൻ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് എന്നുള്ളത്. Indian school I L T S ഒന്നും ആവശ്യമില്ല, അങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാൻ മാക്സിമം നോക്കി പിടിച്ചിരിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ വെക്കേഷൻ ആയപ്പോൾ ഇങ്ങോട്ട് പോന്നു. ജൂലൈ ആഗസ്റ്റ് ആയപ്പോൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് ഞാൻ അങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെയും വന്നു, ഉടമ്പടി പുതുക്കി അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി അച്ഛൻ പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞിരുന്നു കോമൺ ആയിട്ട് നാൽപ്പത്തിനാല് ദിവസത്തിനുള്ളിൽ എന്ത് വിഷയമായാലും ഇവിടുന്ന് പരിഹാരം ഉണ്ടാവുമെന്ന് അച്ഛൻ പറഞ്ഞിട്ടാണ് വിട്ടത്. രണ്ടാമത് ഞാൻ കയറിപ്പോയി, ഓണത്തിൻ്റെ തലേന്ന് കയറിപ്പോയി. സെപ്റ്റംബർ നാലാം തീയതി പോയി, തിരിച്ചു പോയി. അവിടെ എത്തിയപ്പോൾ എനിക്ക് സെപ്റ്റംബർ ആറാം തീയതി ഞായറാഴ്ച എനിക്കൊരു സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂ ലഭിക്കുകയാണ്. അതെൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന സ്കൂളാണ്. അവളവിടെ ഇതിന് മുന്നേ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളതാണ് എനിക്ക് ഇൻ്റർവ്യൂ കിട്ടാനായിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. പെട്ടെന്നൊരു എമർജൻസി വേക്കൻസി വന്നിട്ട് എന്നെ പെട്ടെന്ന് സൺഡേ ഇൻ്റർവ്യൂ എടുക്കുകയാണ്. ഒരു ചാൻസും ഇല്ല സൺഡേ ഇൻ്റർവ്യൂ നടത്താനായിട്ട്, സ്കൂള് വർക്കിംഗ് അല്ല. പക്ഷെ ആൾ എന്നെ ഹെഡ് എൻ്റെ ആളുടെ വീട്ടിലിരുന്നിട്ടാണ് എന്നെ ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തി. വേറെ ഡെമോ ക്ലാസ് ഒന്നുമില്ല, ഡയറക്റ്റ് ഇൻ്റർവ്യൂ, അതുപോലെ റിക്രൂട്ട്മെൻറ്റ്. അത് British school I L T S ഉള്ളതുകൊണ്ടും മുമ്പ് യു എ ഇയിൽ വർക്ക് ചെയ്തു എന്നുള്ളതുകൊണ്ടും മാത്രം എനിക്ക് അവിടെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. അതും പതിനഞ്ചാം തീയതി തന്നെ ജോയിനിങ്. മാതാവിൻ്റെ തിരുനാൾ ദിവസം സെപ്റ്റംബർ എട്ടായിരുന്നു എനിക്ക് ഓഫർ ലെറ്റർ വന്നത്. എട്ടാം തീയതി എട്ടാം തീയതി വരെ ഞാൻ നൊയമ്പെടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റൂമിലെ ബോർഡും ഞാൻ എഴുതിയിട്ടിട്ടാണ് പോയത്, not by merit but by grace, September എട്ട്. ഇപ്പോഴതവിടെ കിടക്കുന്നത് എൻ്റെ റൂമിൽ. അപ്പോൾ എട്ടാം തീയതി എനിക്ക് എന്തെങ്കിലും അത്ഭുതം തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയിട്ടത് പോയത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പ്രാവശ്യം വിസ റിന്യൂ ചെയ്യാനായിട്ട് ഒമാൻ വരെ പോയിരുന്നു ഗ്യാപ്പിൽ. അപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ കൊന്ത ചെല്ലാൻ അത്യാവശ്യം മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ കൊന്തയൊക്കെ ചൊല്ലി ഉടമ്പടി എടുത്തതിന് ശേഷം കൊന്ത ചെല്ലാൻ തുടങ്ങി. ഒമാനെ പോയി തിരിച്ച് വന്ന് ഞാൻ മാത്രമാണ് അന്ന് തിരിച്ചു വന്നത്. കാരണം അന്ന് അവിടെ പോയി വിസ റിന്യൂ ആയാലേ തിരിച്ചു വരാൻ പറ്റുള്ളൂ, യു എ വിസ കിട്ടണം. എനിക്ക് മാത്രമാണ് അന്ന് വൈകുന്നേരത്തിനുള്ളൂ. രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റി. അതും എൻ്റെ കൂടെ മാതാവും ഈശോയും ഉണ്ടായിരുന്നു, എനിക്ക് ഉറപ്പാണ്. അല്ലാണ്ട് എനിക്ക് പറ്റില്ല. എൻ്റെ കൂടെ പോയി ആരും അതുവരെ തിരിച്ചു വന്നിട്ടില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് വരാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ വിശേഷ വിധിയായിട്ട് അച്ഛൻ എന്താ ചെയ്തതെന്നുള്ളത് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് യു എയിൽ ഫസ്റ്റ് പോയ സമയത്ത് പത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ പോയത്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു thank you card കയ്യിൽ വെക്കും. Thank you card എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ എനിക്ക് വേണ്ടി ഒരുക്കി തരുന്ന ആൾക്കാരുണ്ടാവും. അതായത് പൈസ കൊടുത്തിട്ടല്ലാണ്ട് ആൾക്കാർ നമുക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്തു തരുമല്ലോ. എന്തെങ്കിലും ഹെൽപ്പ് വഴി ഡയറക്ഷൻ പറഞ്ഞു തരിക. അതുപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്കാണ് റെസ്യൂം ഡ്രോപ്പ് ചെയ്യാനൊക്കെ ചിലപ്പോൾ പോവാറ്. അപ്പോൾ അവർക്കൊക്കെ thank you card കൊടുക്കും. Thank you God bless you എന്ന് പുറത്ത് എഴുതിയിട്ടുണ്ടാവും, ഉള്ളിൽ ഒരു ദൈവവചനം എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു thank you card ഞാൻ ഇപ്പോഴും എൻ്റെ ബാഗിലുണ്ടാവും. അപ്പോൾ ആരെങ്കിലും എനിക്ക് ഈശോ വിട്ട ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവർക്ക് thank you card കൊടുക്കും. അതാണ് അവിടെ പ്രേക്ഷിത പ്രവർത്തകമായിട്ട് ചെയ്തിരുന്നത്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തകർ രണ്ടാമത്തെ വെക്കേഷൻ വന്നപ്പോൾ ഇവിടെ ഒരു പീ പീസ് ഹോം ഉണ്ട്. വയ്യാത്ത ആൾക്കാർ, കിടപ്പ് രോഗികൾ, അവർക്ക് ഫുഡ് കൊടുക്കാനും അവരുടെ കാര്യങ്ങൾക്കും അവർക്ക് പത്രം വായിക്കാനും അങ്ങനെ ലോഗോസ് ക്യൂസിന് അവരെ പഠിപ്പിക്കാനൊക്കെ ഒരു ടീച്ചറായിട്ട് എനിക്ക് അവിടെ പറ്റിയിട്ടുണ്ട്. എനിക്ക് രണ്ട് മാസത്തോളം. അതുപോലെ തന്നെ വയ്യാത്തൊരാരായാലും കേട്ടാൽ ഞാനും അമ്മയും, എൻ്റെ കൂടെ അമ്മയുണ്ടാവും, സന്ദർശിക്കാനും അവർക്ക് പറ്റണ പോലെ സാമ്പത്തികമായിട്ട് സഹായിക്കാനും. പിന്നെ എന്നെ കൊണ്ട് പറ്റണ വേറെ കാര്യങ്ങൾ ജോലിക്ക് എൻ്റെ പോലെ തന്നെ ട്രൈ ചെയ്യണ എൻ്റെ ഫ്രണ്ട്സും ബാക്കി ആൾക്കാരുണ്ട്. ആര് മെസ്സേജ് അയച്ചാലും എനിക്ക് പറ്റണ രീതിയിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. കാരണം എനിക്ക് കിട്ടിയ ജോലി കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയണമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഉടമ്പടി ധ്യാനം ജോലി കിട്ടിയതിന് ശേഷം ചൊവ്വാഴ്ചകൾ കൂടാൻ പറ്റാറില്ല. അപ്പോൾ അതുപോലെ അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച ഉപവാസം എടുത്ത് പ്രാർത്ഥന കൂടിയിട്ടാണ് ശനിയാഴ്ച ഫുഡ് കഴിക്കലും ബാക്കി അന്ന് പള്ളിയിൽ പോകലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോഴും ഉടമ്പടിയിൽ തുടരാനും ഇനിയും സാക്ഷിയാക്കാനും മാതാവ് എന്നെ അനുഗ്രഹിക്കണം എന്നാണ് എൻ്റെ ഇത് വിശ്വസിക്കുന്നു. മാതാവ് കാരണമാണ് എനിക്ക് ജോലി കിട്ടിയതെന്ന്. ഒരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല. കാരണം എനിക്ക് അതിന് മുന്നൊരു ഇതുണ്ടായിരുന്നു, എം എസ് സി വഴി കഴിഞ്ഞതാണ്, ബി എഡ് കഴിഞ്ഞതാണ്, I L T S ഉണ്ട്, എല്ലാം ഉണ്ട്, കിട്ടും എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ റിന്യൂവലാണ് എനിക്ക് ജോലി ശരിക്കും സ്ഥിരമായി വിസ അടിച്ച് കിട്ടിയത്. അപ്പോൾ അത് എനിക്ക് മാതാവിൻ്റെ ദിവസം തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഒരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, but by grace. Thank you Jesus, thank you Mother Mary.
കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. സങ്കീർത്തനം നൂറ് അഞ്ച്. നമ്മുടെ സാഹചര്യങ്ങൾ എത്ര മാറിയാലും മാറാത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഇന്ന് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ കരുണ നാളെയും വരും തലമുറകളിലും തുടരുന്ന ഒരു ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും സംരക്ഷണവുമാണ്. ടെസ രാജു എന്ന മകളുടെ സാക്ഷ്യത്തിൽ നിന്നും, ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നതും ദൈവത്തിൻ്റെ കാരുണ്യവും വിശ്വസ്തതയുമാണ്. ഈ മകൾ ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം സത്യസന്ധമായി ജീവിച്ചപ്പോൾ, നിബന്ധനകൾ പാലിച്ചപ്പോൾ, ഈശോയെ അമ്മയെയും കൈവിടാതെ പ്രാർത്ഥിച്ചപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ അവർ കൂടെ നിന്ന് ഈ മകളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു.
ഈ മകളുടെ ഇഷ്ടപ്പെട്ട വചനം ചോദിച്ചപ്പോൾ പറഞ്ഞത്, ശക്തനായവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ നിന്ന് ചെയ്തു തരുമെന്ന പൂർണ്ണ വിശ്വാസമാണ് ഉടമ്പടി മക്കൾക്കുള്ളത്. ഈ മകൾ പരീക്ഷ എഴുതാൻ പോയപ്പോഴും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചപ്പോഴും സമയച്ചുരുക്കത്തെ ചുരുക്കത്തിൻ്റെ അമ്മ എല്ലാം നോക്കിയും കണ്ടും ചെയ്തു തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസമായിരുന്നു ഈ മകൾക്ക്. സെപ്റ്റംബർ എട്ടാം തീയതി അമ്മയുടെ ദിവസം തന്നെയാണ് ഈ മകൾക്ക് ജോലിയും കിട്ടിയത്. ഈ മകളെല്ലാ കാര്യങ്ങളിലും പറയുന്നുണ്ട്, not by merit but by grace. എല്ലായ്പ്പോഴും ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം ഈ മകൾക്ക് കൂടെ കൂടെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഒമാനിൽ പോയി യാത്ര ചെയ്ത് തിരിച്ചു വന്നപ്പോഴും ഇൻ്റർവ്യൂവിന് പോയപ്പോഴും ഓരോ പ്രാവശ്യവും ഓരോ പേപ്പേഴ്സ് ഫോർവേഡ് ചെയ്യുമ്പോഴെല്ലാം ഈശോയുടെ അമ്മയുടെയും സാന്നിധ്യം ഈ മകൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. വിശേഷവിധിയായിട്ട് തന്നെ ഈ മകൾ ചെയ്തത് ഒരു വചനം മറ്റുള്ളവർക്ക് കൈമാറുവാനും ഈ മകൾ ശ്രമിക്കാനും ശ്രമിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈശോയും അമ്മയും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കാര്യങ്ങളിലും നമ്മളുടെ മറക്കാതെ എല്ലാം ചെയ്തു തരുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കാം. ദൈവത്തിൻ്റെ സ്നേഹവും വിശ്വസ്തതയും താൽക്കാലികമല്ല. നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഈശോയും അമ്മയും ടെസ രാജു എന്ന മകളുടെ ജീവിതത്തിൽ കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.